So hi all, it's me Muhammad Najeeb Nasar again. So നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു എക്സ്പയറി വീണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ട്രേഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഇന്നലെയും മിനിങ്ങാന്നുമായിട്ടുള്ള നമ്മളെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം. ഞാൻ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല, വേറെ കുറെ സ്ഥലങ്ങളിലാണ്. പക്ഷേ നമ്മുടെ തമ്മിൽ കാണുന്നത് പോലെ പറഞ്ഞതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ തിങ്കളാഴ്ച മുതലുള്ള കാര്യങ്ങൾ. ഈ തിങ്കളാഴ്ച മുതലാണ് നമ്മൾ സത്യത്തിൽ കറക്റ്റ് ആ ഒരു സ്ട്രെച്ചിൽ വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ഈ ഡെയിലി അനാലിസിസ് ആയാലും എല്ലാ കാര്യങ്ങളും ഏതൊരു സിറ്റുവേഷൻ ആയാലും വീണ്ടും ഇടാൻ തുടങ്ങിയത്. അപ്പം മുതൽ പല പല ഭ്രാന്തമായുള്ള മൂവ്മെന്റ് വേറെ പലർക്കും തോന്നാം. പക്ഷെ നമ്മൾ ഈ തിങ്കളാഴ്ച മുതൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ 99.5% എല്ലാം സക്സസ് ആണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മളെ നെഗറ്റീവ് പറയുന്ന കുറെ ആൾക്കാർ കാണാം, അത് വേറൊരു സൈഡിലായിക്കോട്ടെ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ഈ ആഴ്ച എന്തായിരിക്കും, ഈ ആഴ്ച എന്തൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അത് ഓരോ ദിവസവും പിറ്റേ ദിവസം ഇന്ന ഇന്ന മൂവ്മെന്റ് ആയിരിക്കും, ഇന്ന ഇന്ന കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം, അതെല്ലാം പറഞ്ഞു. കംപ്ലീറ്റ്ലി പ്യുവർ ആയിട്ട് നമ്മൾ എന്തൊക്കെയായിരുന്നു നമ്മുടെ പ്ലാൻ, തിങ്കളാഴ്ച നമ്മൾ എന്തൊക്കെയാ, തിങ്കളാഴ്ച മീൻസ് തിങ്കളാഴ്ച നമ്മൾ എന്തൊക്കെയാണോ വൈകിട്ട് പറഞ്ഞിരുന്നത് അത് അതുപോലൊക്കെ തന്നെ കറക്റ്റ് സംഭവിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം ആയിരുന്നപ്പോഴത്തേക്ക് Nifty യുടെ ആണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരു ക്ലോസും കാര്യങ്ങളും കഴിഞ്ഞു. അതിനുശേഷം ചൊവ്വാഴ്ച ഇങ്ങനെ ഒരു ഇത് വന്നിട്ട്, അതായത് നല്ലൊരു ഗ്യാപ്പ് അപ്പും കാര്യങ്ങളും വന്നു. അതിനുശേഷം അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് നിന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരു രീതിയിലും ഇതാവണ്ട, ഒരു കാരണം വെച്ചാലും എന്തായാലും ഇതിന്റെ മുകളിലോട്ട് എന്തായാലും ഇത് പോയി ക്ലോസ് ആവാൻ പോണില്ല. ഉറപ്പായിട്ടും ഒന്നെങ്കിൽ Nifty കടന്ന് കൺസോൾഡേറ്റ് ആവും. Nifty ഒന്നെങ്കിൽ കൺസോൾഡേറ്റ് ആയില്ലെങ്കിൽ തിരിച്ച് അതുപോലെ അതിങ്ങ് ഇറങ്ങി വന്നോളും. അല്ലാതെ വേറെ ഒരു സീനും Nifty ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് ആയിരിക്കും ഈ ആഴ്ച കൂടുതലും തരാൻ സാധ്യത. മുകളിലോട്ട് അപ്സൈഡ് എന്തായാലും നിങ്ങൾ നോക്കണ്ട, ഡൗൺ സൈഡോ അല്ലെങ്കിൽ കൺസോൾട്ടേഷനോ മാത്രം നോക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെറുതെ പറയുന്നതല്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നിങ്ങൾക്കെല്ലാം മുമ്പുള്ള ദിവസങ്ങളിലെ നമ്മുടെ അനാലിസിസ് വീഡിയോസ് നിങ്ങൾക്ക് നോക്കാം. അതുപോലെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നത് എന്താണ്, എക്സ്പയറി ആണ്, വോളട്ടൈൽ ആണ്, അത്യാവശ്യം അങ്ങനത്തെ മൂവ്മെന്റ് നടക്കാം. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി വലിയ ഭ്രാന്തമായുള്ള മൂവ്മെന്റ് കാര്യങ്ങളൊന്നും കണ്ടില്ല. ഉറപ്പായിട്ട് Nifty ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് ആയിരിക്കും. അതിനനുസരിച്ച് ബാങ്ക് Nifty യെ വലിയ വീഴ്ചകളിൽ നിന്നെല്ലാം കരകയറ്റം, അല്ലെങ്കിൽ banknifty ഹ്യൂജ് രീതിയിൽ വീണാൽ മാത്രമേ Nifty യും അതിന്റെ കൂടെ കൊണ്ടുപോകത്തുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. എക്സാക്ട്ലി എന്താണോ നമ്മൾ പറഞ്ഞിരുന്നത് നിങ്ങൾ കാണാം, അതുപോലെ തന്നെയാണ്. ഇപ്പോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തൊട്ട് മുമ്പത്തെ ഇന്നലത്തെ ദിവസത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പറയുന്ന മൂവ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പേ കൂട്ടി പറഞ്ഞാണ്. Nifty ഇന്നൊരു റേഞ്ച് ബൗണ്ട് ആയിരിക്കും, മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇടിച്ച് ഇറങ്ങും, എന്നിട്ട് താഴോട്ട് കയറിയിട്ട് വീണ്ടും പോകും, അല്ലെങ്കിൽ ഒരു താഴോട്ട് ലൈറ്റ് ഒരു കൺസോൾട്ടേഷൻ വിത്ത് നെഗറ്റീവ് ബയാസ് ഇങ്ങനെ പോകത്തുള്ളൂ. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരു റേഞ്ച് ബൗണ്ട് ആയിരിക്കും. ഇതെല്ലാം നമ്മൾ ഇന്നലെ പറഞ്ഞാണ്. അപ്പൊ അതിന് ആനുപാതികമായിട്ട് ട്രേഡ് എടുത്ത എല്ലാവർക്കും ലാഭമായിരിക്കും. പിന്നെ ഇന്ന് ലൈവില് എനിക്കിരുന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഒരു പുതിയ അറിവ് കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് തരാം. അതായത് ബാങ്ക് Nifty യിൽ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്നലത്തെ ദിവസത്തെ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് അത്യാവശ്യം മാന്യമായുള്ള CPR വരേണ്ടുള്ളതാണ്. പക്ഷെ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനിൽ നോക്കുമ്പോഴത്തേക്ക് അതൊരു നാരോ CPR ആയിട്ട് വന്നു. അതുകൊണ്ട് ഹ്യൂജ് ഇറങ്ങിക്കൊണ്ടിരിക്കുമെന്ന് മാത്രം പ്രതീക്ഷിക്കരുത്. കാര്യം Nifty ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ റേഞ്ച് ബൗണ്ട് മൂവ്മെന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബാങ്ക് Nifty യും അതിനനുസരിച്ച് മൂവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നാരോ CPR ആയതുകൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ്ലി അങ്ങ് ഇറങ്ങി വരും എന്നുള്ളൊരു വ്യൂവിൽ നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോ പുതിയൊരു അറിവേണ്ട അതുകൂടെ പറഞ്ഞുതരാം. ഇതിപ്പോ നിങ്ങൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നോക്കി വെക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. ഇതൊരു നാരോ CPR ആണ്. നാരോ CPR തന്നെ അവിടെ വന്നു തട്ടി നമുക്ക് റിജക്ഷൻ കാൻഡിൽ കിട്ടി. 20 EMA. Okay, 20 EMAയുടെ താഴെ നമുക്കൊരു ഷൂട്ടിംഗ് സ്റ്റാർ കാൻഡിൽ കിട്ടി, അവിടെ നിന്ന് ഇറങ്ങി. നെക്സ്റ്റ് നമുക്ക് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ ഏതെങ്കിലും ഒരു pivot, വെർജിൻ CPR ആയതുകൊണ്ട് പറയുമല്ല, ഏതെങ്കിലും ഒരു പിവട്ടും 20 EMAയും ഒരുമിച്ച് വരുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് വീണ്ടും ഒരു റിജക്ഷൻ നമുക്ക് കിട്ടുവാണെങ്കിൽ അവിടെ വെച്ച് നമുക്ക് വീണ്ടും അതേ ഡയറക്ഷനിലോട്ട് ഒരു എൻട്രി പ്രിഫർ ചെയ്യാൻ പറ്റുന്നതാണ്. പുതിയൊരു അറിവ് ഇന്ന് കണ്ടോണ്ട് കിട്ടിയതാണ്. ഞാൻ ട്രേഡ് എടുത്തിട്ടില്ല, പക്ഷേ ചാർട്ട് കണ്ടപ്പോൾ എനിക്ക് ഇതും കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്തിയെടുക്കാം. ഓക്കെ, അപ്പോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എന്നെ ഒരുപാട് പേര് നിങ്ങൾ പേഴ്സണലി മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, സാർ ആക്ച്വലി നമ്മൾ ഇൻട്രാഡേ അല്ലേ ചെയ്യുന്നത്, പിന്നെ എന്തിനാണ് ഈ മന്ത്ലി CPR-ഉം വീക്ക്ലി CPR-ഉം മന്ത്ലി വ്യൂ വീക്ക്ലി വ്യൂ ഒക്കെ നോക്കുന്നതെന്ന്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്തിനാണ് ഞാൻ മന്ത്ലി വ്യൂ നോക്കുന്നത്, എന്തിനാണ് വീക്ക്ലി വ്യൂ ഓരോ ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യുന്നത്, എന്തിനാണ് OI നോക്കുന്നത്, അതിനുശേഷം ഇൻട്രാഡേ ചാർട്ടിലോട്ട് വരുന്നതെന്ന്. അപ്പോ ഇതിൽ ഇനി ഞാൻ ഈ പറയുന്നതാണ്ട് നമ്മുടെ Nifty യുടെ ആയാലും ബാങ്ക് Nifty യുടെ ആയാലും മന്ത്ലി വ്യൂയിലും വീക്ക്ലി വ്യൂയിലും ഒന്നും വരുന്നില്ല. അതിന് നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്ന എനിക്ക് തോന്നുന്നു day before yesterday analysis video നിങ്ങളൊന്ന് കാണുക. നമ്മളെ ചാർട്ട് വിത്ത് TSPയുടെ ഇന്നലത്തെ ദിവസമല്ല, അതിന്റെ തലേ ദിവസം, അതായത് ഇന്നലെ ബുധനാഴ്ച ചൊവ്വാഴ്ചത്തെ വീഡിയോ നിങ്ങളൊന്ന് ഇട്ട് കണ്ടാൽ ഈ മന്ത്ലി CPR-നെ കുറിച്ചും ഈ വീക്ക്ലി CPR-നെ കുറിച്ചും അതിന്റെ വ്യൂകളെ കുറിച്ചൊക്കെ കറക്റ്റ് ആയിട്ട് കീറിമുറിച്ച് പറയുന്നുണ്ട്. അത് നിങ്ങൾ ഡിസ്കസ് ചെയ്താൽ മതി. അപ്പൊ ഈ ഒരാഴ്ചത്തേക്കുള്ള നിങ്ങൾക്ക് ആ ഒരു മൂവ്മെന്റ് കറക്റ്റ് ആയിട്ടൊന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോ എക്സ്പയറിയിൽ ആവശ്യമുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും പ്രോഫിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് സത്യത്തിൽ വേറെ കീറിമുറിച്ചൊന്നും പറയാനില്ല. കാര്യം ആ കീറിമുറിച്ച് പറയത്തക്ക ഒന്നുമില്ല. കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞ എന്താണോ അത് തന്നെയാണ് എക്സാക്ട്ലി ഇന്നത്തെ ദിവസം നടന്നിരിക്കുന്നത്. അപ്പൊ നാളത്തെ ദിവസം നിങ്ങൾക്ക് ഇനി എന്ത് എക്സ്പെക്ട് ചെയ്യാം? സ്റ്റിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ആഴ്ച മൊത്തത്തിൽ ഞാൻ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്, എസ്പെഷ്യലി ഇൻ Nifty. ആ Nifty ബാങ്ക് Nifty യും കൂടെ വലിയ വീഴ്ചകളിൽ നിന്നും വലിയ കയറ്റത്തിൽ നിന്നും പിടിച്ചു നിർത്താനുള്ള സാധ്യത ഈ ആഴ്ച കൂടുതലാണ്. തിങ്കളാഴ്ച എന്താണോ ഞാൻ വൈകിട്ട് പറഞ്ഞത് അതേ കാര്യം തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. സോ ആ ഒരു തരത്തിലുള്ള മൂവ്മെന്റ് ആയിരിക്കണം നിങ്ങൾ നാളെയും കൂടെ എക്സ്പെക്ട് ചെയ്യേണ്ടുള്ളത്. അതിനപ്പുറത്തോട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ലൈവ് മാർക്കറ്റിൽ ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നതായിരിക്കും. എന്തായാലും ഞാൻ നാളത്തെ ലൈവ് മാർക്കറ്റിൽ കാണും. ഓക്കെ, അപ്പോ നാളത്തേക്കുള്ള ഇമ്പോർട്ടന്റ് പോയിന്റ്സും കാര്യങ്ങളും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അതിൽ ആദ്യം നമുക്ക് Nifty യുടെ എടുക്കാം.
Nifty യുടെ ഇന്നത്തെ CPR virgin CPR ആയിട്ട് നിങ്ങൾക്ക് പ്ലോട്ട് ചെയ്യാം. പിന്നെ ഈ ഒരു 17,687 എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു മണിക്കൂറിനിടയിൽ ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ഇമ്പോർട്ടന്റ് ലെവലാണ്. ഓയും കൂടെ ക്ലബ് ചെയ്തിട്ട് വേണം കേട്ടോ ആ പോയിന്റിൽ വരുമ്പോൾ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട്. പിന്നെ Nifty യുടെ കേസ് എന്ന് പറയുന്നതും ഇന്ന് താണ്ട ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് ആണ്. സോ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനിൽ നോക്കുമ്പോൾ CPR narrow ആണ്. കാര്യം previous day high plus previous day low plus previous day close divided by 3. അപ്പോൾ ഏകദേശം അതേ ഭാഗത്ത് തന്നെ മാർക്കറ്റ് വന്ന് ക്ലോസ് ആയതുകൊണ്ടാണ് ആ ഒരു നാരോ CPR സെറ്റപ്പിൽ വരുന്നത്. ഓക്കെ, പിന്നെ മണി സോൺ എന്ന് പറയുന്ന ഈ ഒരു ലെവലാണ്. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെ റെസ്പെക്ട് ചെയ്യും റെസ്പെക്ട് ചെയ്യത്തില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഡിസ്കസ് ചെയ്യാം. പിന്നെ ഇത് ഇന്നത്തെ ഒരു 5 മിനിറ്റ് ക്യാൻഡിൽ ഒരു ഹ്യൂജ് ബൈയിങ് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ആക്ച്വലി ഇതൊരു ബൈയിങ് സോണായിട്ട് പ്ലോട്ട് ചെയ്തേക്കുന്നത്. കാര്യം ഇത്ര ഒരു ഇറക്കത്തിൽ വന്നു നമ്മൾ വെർജിൻ CPRന്റെ ബോട്ടം എൻഡിൽ നിന്നാണ് അത് തിരിച്ച് റിവേഴ്സ് അയക്കുന്നത്. എന്നാൽ പോലും അത് നമുക്കൊരു ബൈയിങ് സോൺ ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കാം. കാര്യം ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഗ്രീൻ ക്യാൻഡിൽ വന്നൊരു ഏരിയയില്ല, അപ്പൊ നമുക്കൊരു ബൈയിങ് സോൺ ആയിട്ട് പ്രിഫർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ താഴത്തെ ലെവൽ എന്ന് പറഞ്ഞാൽ 17,468 എന്ന് പറയുന്ന റീസെന്റ് ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോൾ റീസെന്റ് സ്വിംഗ് ലോ ആണ്. ഓക്കെ, അത് നിങ്ങൾക്ക് Nifty യുടെ കേസിൽ നോക്കാം. ഇനി banknifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ ഇന്നത്തെ CPR നമുക്ക് വെർജിൻ CPR ആയിട്ട് ഇവിടെ പ്ലോട്ട് ചെയ്ത് വെക്കാം. പക്ഷേ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻസ് കുറവാവാനാണ് സാധ്യത. കാര്യം വേറെ ഒന്നുമല്ല, അത്ര നേരെ CPR respect ചെയ്യാനുള്ള സാധ്യത കുറവാണ്. എന്നാലും നാളത്തെ ഒരു വ്യൂ അനുസരിച്ച് നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു ഏരിയ, അതായത് 40,930 40,920 എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. Because ഒന്ന് സൂം ഔട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇന്നലത്തെ ദിവസത്തെ ഇവിടുന്നാണ് banknifty ഇറങ്ങി വന്നിട്ട് വീണ്ടും റിവേഴ്സ് ആയത്. അതേ പോയിന്റില് ദാണ്ട് ഇന്ന് ആദ്യം നല്ലൊരു ക്യാൻഡിൽ വന്നു. പിന്നെ അത് ശക്തമായിട്ടൊന്ന് breakout നടത്തി താഴോട്ട് വന്നപ്പോഴത്തേക്കാണ് ഒരു ഹ്യൂജ് സെൽ ഓഫ് നടന്നത്. അതിനുശേഷം വീണ്ടും അതേ പർട്ടിക്കുലർ പോയിന്റിൽ എത്തിയപ്പോൾ അത് വീണ്ടും അവിടുന്ന് റിവേഴ്സ് ആവാൻ തുടങ്ങി. സോ അതൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Nifty യിൽ അടയാളപ്പെടുത്തിയതുപോലെ ബാങ്ക് Nifty യിൽ നമുക്ക് ചെറിയ ഒരു ഇൻട്രാഡേയിൽ ഇന്നത്തെ ഒരു ബൈയിങ് സോൺ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 40,286 എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ് ബാക്കിലോട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോ ഒരു 10 ദിവസത്തിനോ മുമ്പായിട്ട് ഒരു ഹ്യൂജ് ബൈയിങ് ഡേ സ്റ്റാർട്ട് ചെയ്ത ആ സെക്കൻഡ് മുതൽ ഒരു ഹ്യൂജ് ബൈയിങ് നടത്തിയ ഒരു ദിവസമാണ്. സത്യത്തിൽ. അപ്പൊ ഈ പോയിന്റിൽ നിന്നായിരുന്നു അതിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പൊ 40,292 എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ലെവലാണ്. അതുപോലെ അതിന്റെ തൊട്ടടുത്ത് 40,246 എന്ന് പറയുന്ന ഒരു ലെവൽ വരുന്നുണ്ട്. സോ banknifty ഇറങ്ങി ഈ ഒരു ഏരിയയിലോട്ട് വരുവാണെങ്കിൽ അവിടുന്ന് എന്തായാലും ഒരു ബൈയിങ് പ്രഷർ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ OI ചെറിയ രീതിയിലെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നെഗറ്റീവ് ആവാതിരുന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടുന്ന് തിരിച്ച് റിവേഴ്സ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഇവിടുന്ന് വേണം നമ്മൾ ഇങ്ങനെ റിവേഴ്സ് ആയിട്ട് വീണ്ടും ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് ആയിരിക്കണം നാളെ ഒരു ദിവസം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അത്രത്തോളം അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും നടന്നാൽ മാത്രമേ വേറെ എന്തായാലും ഹ്യൂജ് രീതിയിലൊരു സെൽ ഓഫും കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുള്ളൂ. സോ ഇതാണ് Nifty യുടെ banknifty യുടെ നാളത്തെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അതിനകത്ത് Nifty യുടെ banknifty യുടെ കേസ് ഒന്ന് നോക്കിക്കോട്ടെ. ഓക്കെ, banknifty യുടെ കേസ് നോക്കുവാണെങ്കിലും ആക്ച്വലി ഈ ആഴ്ച നിൽക്കുന്നുള്ളത് വീക്ക്ലി CPR-ന്റെ ഏകദേശം ഇനി മുകളിലോട്ട് പോയാലും 41,000-ന്റെ മുകളിലോട്ട് ഇനി പോകാനുള്ള സാധ്യത, അതായത് 40,637-ലാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു 450 പോയിന്റ് നാളെ ഇനി മുകളിലോട്ട് ക്രോസ് ആയി പോകത്തില്ല. കാര്യം നാളെ എന്തായാലും വീക്ക്ലി CPR-ന്റെ ഒരു സെന്ററിലോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ആയിട്ട് ക്ലോസ് ചെയ്യും. I mean close ചെയ്യും മീൻസ് ഇതിന്റെ മുകളിലോട്ട് പോകില്ല, താഴോട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഇറങ്ങാം. ആ കുറച്ചുകൂടെ ഇറങ്ങുന്ന പോയിന്റ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഇവിടുന്ന് വീണ്ടും അത് റിവേഴ്സ് ആയിട്ട് ഒരു റേഞ്ച് കൊണ്ട് മൂവ്മെന്റിൽ നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോ നമ്മളൊരു ട്രാവലിംഗ് ആയിട്ട് പോലും ഒരു ലൈവ് സപ്പോർട്ട് തരാനില്ലാഞ്ഞിട്ട് പോലും ഇന്നലത്തെ ദിവസത്തെ നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ള അത്രയും ആൾക്കാർക്കും ഉറപ്പായിട്ടും ഇന്നത്തെ ദിവസം പ്രോഫിറ്റ് ആയിരിക്കും. അതെനിക്ക് 110% ഷുവർ ആണ്. ഈ ആഴ്ച എന്താ ചെയ്യാനുള്ളതെന്നുള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ ലൈവ് സമയത്ത് കാണാം. പിന്നെ അതുപോലെ അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഇടുന്ന വീഡിയോസ് ആയാലും കാര്യങ്ങളായാലും നമ്മൾ ഓരോ ദിവസം ഷെയർ ചെയ്യുന്ന ഈ ഒരു അനാലിസിസ് വീഡിയോ ആയാലും നിങ്ങൾക്ക് എത്രത്തോളം ഹെൽപ്ഫുൾ ആണെന്നുള്ളത് ദയവ് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് പോകാതെ എനിക്കൊന്ന് കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ ഞാൻ എന്തെങ്കിലും കൂടുതൽ ഇതിനകത്ത് ഉൾപ്പെടുത്തണോ എന്നുള്ളതും കൂടെ നിങ്ങൾ അതിനകത്തൊന്ന് അറിയിക്കുക. പിന്നെ OI ഞാൻ ഇന്നത്തെ ദിവസം പറയാത്തെന്ന് പറഞ്ഞാൽ നാളെ ഒരു വീക്കിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. സോ OI അത്ര പവർഫുൾ ആയിട്ട് നമുക്ക് പറ്റില്ല. സ്കാൽപ്പിങ്ങിന് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലാതെ അത്ര ഭീകരമായിട്ടുള്ളതൊരു പവർഫുൾ ആയിരിക്കില്ല. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.